Reporter T V എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമ സംസ്കാരത്തെ ഇത്ര കണ്ട് മലിനമസമാക്കിയൊരു ടി വിയാണ്. അരുണും സുജയാണ് ഏറ്റവും മോശപ്പെട്ട രണ്ട് അവതാരകർ. നാക്കും തലച്ചോറും വിൽക്കാൻ വെച്ച ഒരു വ്യക്തിയായിരുന്നു പിന്നെ അരുൺകുമാർ എന്നുള്ളതാണ്. ഒരാൾ സി പി എമ്മിന് വേണ്ടി സംസാരിക്കുക, ഒരാൾ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുക, ഒരാൾ congress ഇന് വേണ്ടി സംസാരിക്കുക. ഇങ്ങനത്തെ ഒരു ജേർണലിസം വാർത്താ മാധ്യമ രംഗത്തെ ഒരു മാലിന്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ. വാർത്താ മാധ്യമ രംഗത്തെ പോസിറ്റീവായിട്ടുള്ള മത്സരം എപ്പോഴും നല്ലത് തന്നെയാണ്. എന്നാൽ വാർത്തകൾക്ക് വേണ്ടിയിട്ട് വ്യാജമായ വാർത്തകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് reporter T V. Reporter ടിവിയുടെ മാധ്യമ പ്രവർത്തനത്തെ പറ്റി അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇപ്പോൾ ബാർക്ക് റേറ്റിംഗിൽ അവർ ഒന്നാം സ്ഥാനത്തെത്തി എന്നൊരു വാർത്ത പുറത്തു വന്നതിൻ്റെ പുറത്താണ് ഈ ചർച്ച, ഈ ഒരു വിഷയം എല്ലാവരും ചർച്ച ചെയ്യുന്നത്.
അതെ.
നീതിബോധം നഷ്ടപ്പെട്ട കോടതികളും അതേപോലെ തന്നെ ധാർമ്മികത പ്രത്യയശാസ്ത്രം കൈമോശം വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പോലെ തന്നെ ആധുനിക കാലത്ത് കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന സമകാലിക പ്രതിസന്ധികളിലൊന്നാണ് എത്തിക്സ് ഇല്ലാത്ത, ധാർമ്മികതയില്ലാത്ത, ഉത്തരവാദിത്വ ബോധം നഷ്ടപ്പെട്ട മാധ്യമപ്രവർത്തനം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് കടന്നു വന്നിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്ന് പറഞ്ഞാൽ ഈ കേരള വിഷൻ്റെ സെറ്റ് ടോപ്പ് ബോക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ reporter ടി വിയാണ് വരുന്നത്. അതങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക. എത്ര ലക്ഷം രൂപ അവരതിന് കൊടുത്തു എന്നുള്ളതൊന്നും നമുക്കറിയില്ല, അങ്ങനെ ആരോപിക്കുന്നുമില്ല, അതുകൊണ്ട് നമ്മളടുത്ത് തെളിവില്ലാത്തതുകൊണ്ട്. പക്ഷേ നമുക്ക് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും ഇതിൻ്റെ പിന്നിൽ എന്താ നടന്നിരിക്കുന്നത് എന്നുള്ളത്. മാർക്കറ്റിംഗ് എന്ന് പറയുന്നതിനകത്തും വലിയ അർത്ഥമൊന്നുമില്ല, കഥയൊന്നുമില്ല. കാരണം ഇതൊരു സാമ്പിൾ സർവേയാണ് നടക്കുന്നത്. കുറച്ച് പേരുടെ അല്ലെങ്കിൽ കുറച്ച് വീടുകൾ വെച്ച് ആൾക്കാർ കാണുന്നതിൻ്റെ ഒരു കണക്കെടുത്തിട്ട് അതാണ് ഇതിൻ്റെ പൊതുവായ കണക്കെന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇലക്ഷൻ്റെ വോട്ടെടുപ്പിന് മുമ്പുള്ള എക്സിറ്റ് പോളുകൾക്കകത്ത് ഈ രീതിയിലുള്ള സ്വാധീനങ്ങൾ ചെലുത്താറുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. പൈസ കൊടുത്ത് ഇപ്പോൾ ഈ ആജ് ആണെങ്കിലും പിന്നെ ആക്സിസിൻ്റെ ആണെങ്കിലും പിന്നെ ഇന്ത്യ ടുഡേയുടെ ആണെങ്കിലും ഒക്കെ സർവേക്കകത്ത് വരെ അങ്ങനെ പർച്ചേസ് നടത്തിയിട്ട് അവരെ കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായി സർവേ റിപ്പോർട്ട് ഉണ്ടാക്കിച്ച് പിടിക്കുന്ന പരിപാടി പിന്നെ ബി ജെ പിയും Congress ഉം ഒക്കെ കാലാകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്. കോടികളുടെ പരിപാടിയാണ്. അതേപോലെ തന്നെയുള്ളൊരു തന്ത്രമാണ് ഇവിടെയും സ്വീകരിക്കപ്പെട്ടതെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. reporter ടി വി എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമ സംസ്കാരത്തെ ഇത്ര കണ്ട് മലിനമസമാക്കിയൊരു ടി വിയാണ്. ഇപ്പോൾ asianet ആയിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. ഏഷ്യാനെറ്റൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരേ പാറ്റേണിൽ പോകുന്നുണ്ട്. അതേസമയം ഇവരിപ്പോൾ ചെയ്യുന്ന എങ്ങനെ? അപ്പോൾ കുറേ ഉദാഹരണങ്ങളുണ്ട്. ഷിരൂരിലെ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ലോറിയോടൊപ്പം അപ്രത്യക്ഷമായി കഴിഞ്ഞപ്പം, മണ്ണ് പിന്നെ ഉരുൾപൊട്ടലിൽ പോയി കഴിഞ്ഞപ്പം, മണ്ണിടിച്ചിലിൽ പോയി കഴിഞ്ഞപ്പം ഇവരവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഈ ഒരു കോല് കയ്യിലുണ്ടെന്ന് കണ്ട് എന്ത് തോന്നിയാസം കാണിക്കുന്നുള്ളതായി. അവസാനം അവിടുത്തെ ജില്ലാ ഭരണകൂടം മലയാള മാധ്യമ പ്രവർത്തകരെ തന്നെ അവിടെ നിന്ന് മാറ്റുന്ന അവസ്ഥയുണ്ടായി. കാരണം അവരെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിട്ട് ഇവന്മാർ ഇതും കൊണ്ടിങ്ങനെ ചെല്ലും. അവിടെ ഈ പിന്നെ ഈ ഡ്രഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയ്ക്കൂടി കോലും കൊണ്ട് ചെന്നിട്ട് എന്താണ് അപ്ഡേറ്റ് എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് അവർ പറഞ്ഞ് ഞങ്ങൾ പറയാനുള്ളത് എല്ലാ ദിവസവും ബ്രീഫിംഗ് നടത്താം എന്ന് പറഞ്ഞു, പ്രസ് ബ്രീഫിംഗ് നടത്താം. ആ സമയത്ത് ഞങ്ങൾ പറയും, നിങ്ങളിങ്ങനെ ഈ വായിക്കാത്തൊട്ട് ഈ കൊന്തം ഇങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയേണ്ട അവസ്ഥയുണ്ടായി. കാരണം മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്രിക്കറ്റ് കമൻട്രി പറയുന്ന പോലെ അതോ മണ്ണ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ലോറിയുടെ ബോണറ്റിൻ്റെ ഇത് ലോറി കിട്ടിയിട്ടേ വരുവുള്ളൂ എന്നും പറഞ്ഞു പോയതാ അരുണൊക്കെ. അരുണും സുജയാണ് ഏറ്റവും മോശപ്പെട്ട രണ്ട് അവതാരകർ. ഈ അഗ്രസീവ് ജേർണലിസം ഒക്കെ ആവാം, ഇത് ജേർണലിസം അല്ലെന്നേ. ഇത് ഇത് ഇവർ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെർഫോമിങ് ആർട്ടിസ്റ്റുകളാണ്. എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമായിട്ട് വാർത്തയെ എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഇവർ അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. മിമിക്രിയും മോണോ ആക്ടും ഒക്കെ പഠിച്ചു വെച്ചിട്ടാണ് പോയേക്കുന്നത്. കാരണം ഫാൻസി ഡ്രസ്സും പഠിച്ചിട്ടുണ്ട് അരുൺ. അപ്പം അരുൺ തലയെക്കെട്ടൊക്കെ കെട്ടി ലുങ്കിയൊക്കെ കൊടുത്തിട്ട് മുട്ടിൽ മരം മുറിയുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം പറഞ്ഞ് ലോറിക്കകത്ത് പോയി ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പോയവും പിന്നെ അതേ തട്ടിപ്പുകാരനെന്ന് ആക്ഷേപിച്ച ആളുകളെ സാർ സാർ സാർന്ന് പുട്ടിന് തേങ്ങയിട്ട പോലെ വിളിക്കേണ്ടി വരുന്ന ഗതികേടും നമ്മൾ കണ്ടു. പർച്ചേസ് ചെയ്തു. അതായത് നാക്കും തലച്ചോറും വിൽക്കാൻ വെച്ച ഒരു വ്യക്തിയായിരുന്നു പിന്നെ അരുൺകുമാർ എന്നുള്ളതാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേശ്യാവൃത്തിക്ക് തുല്യമായിട്ടുള്ള മാധ്യമപ്രവർത്തനമാണ് നടക്കുന്നത്. സ്വയം വിൽക്കുകയാണ്, സ്വന്തം ചിന്ത വിൽക്കുകയാണ്, സ്വന്തം ഭാഷ വിൽക്കുകയാണ്, എല്ലാം വിൽക്കുക. ആര് കാശ് വരുന്നു അതിനനുസരിച്ച് സംസാരിക്കുക എന്നുള്ളത് അത് മാധ്യമപ്രവർത്തനമല്ല. അതിന് സുജയ സുജയാണെങ്കിൽ ഇവൻ ഫാൻസി ഡ്രസ്സുകാരൻ, സുജയാണെങ്കിൽ മോണോആക്ട് മിമിക്രിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പിന്നെ വിലാപയാത്ര കടന്നു വരുന്ന സമയത്ത് ആ വണ്ടിക്കകത്തിരുന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ അടുത്തിരുന്നിട്ട്, ഞാൻ മുമ്പ് ഒരിക്കൽ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ അടുത്തിരുന്നിട്ട് ആ മൈക്കും പിടിച്ചിട്ട് ഉമ്മ ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല, ഞാൻ അന്ന് പിന്നെ ഒരു ചാനലിൽ ചർച്ചയ്ക്കകത്ത് അവളെ അമ്മാവനാണോ മരിച്ചതെന്ന് ചോദിച്ചത്. കാരണം ഉമ്മൻചാണ്ടിയുടെ ബോഡിയുടെ അടുത്ത് നിന്നിട്ടാണ് പറയുന്നത് ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതും ഭയങ്കര അഭിനയം, മോണാക്റ്റാണ്, സൗണ്ടൊക്കെ ആയിട്ട്.
പക്ഷേ സുജയ അതൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്ക് അങ്ങനെ നിന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് വളരെ എനിക്ക് രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള ഒരാളാണ്, എന്റെ രാഷ്ട്രീയം സുജയുടെ രാഷ്ട്രീയം നമുക്കറിയാമല്ലോ, സുജയുടെ രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള ഒരാളാണ്. അങ്ങനെ സുജയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എനിക്കത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിലൊക്കെ സുജയ അത് ഒരിക്കൽ പറയുകയുണ്ടായി.
അല്ല, സുജയേക്കാൾ കൂടുതൽ സുജയേക്കാൾ കൂടുതൽ എനിക്ക് പിന്നെ ആ കുടുംബത്തോടൊരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മൻ വളരെ നല്ല സുഹൃത്താണ്. പറയുമ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം തോന്നേണ്ടതാണ്. ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വിഷയം കേരളീയ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന ഒരാൾ ഞാനാണ്. ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം ചാനലിനകത്ത് പിന്നെ ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടിരുന്നിട്ട് പറഞ്ഞതാണ്. ഈ വിവരം എൻ്റെ അടുത്ത് കിട്ടിയപ്പം കൺഫേം ചെയ്ത് റീകൺഫേം ചെയ്തിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പം ഞാൻ തുടങ്ങി വെച്ചാൽ മീഡിയകൾക്ക്, ദൃശ്യമാധ്യമങ്ങൾക്കൊക്കെ ഈ വിവരം കയ്യിലുണ്ട്. അവർ മാധ്യമ സുഹൃത്തുക്കളാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് എയർ ചെയ്യാൻ പറ്റുന്നില്ല, മാനേജ്മെൻറ്റ് സമ്മതിക്കുന്നില്ല, രാജൻ തുടങ്ങി വെച്ചാൽ ഞങ്ങളെല്ലാവരും അത് ഏറ്റുപിടിക്കാം എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ അവരെല്ലാവരും ഏറ്റുപിടിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ഞാനിത് ചെയ്തു, കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പം ഇതാണെല്ലാം വാർത്ത. അപ്പം ഈ സംഭവം ഉണ്ടായിട്ട് പോലും ആരും പിന്നെ വൈരാഗ്യ ബുദ്ധി കാണിക്കുകയോ ഒന്നും ചെയ്യാതെ ഞാൻ അതിനകത്ത് കൃത്യമായിട്ട് അടുത്ത ദിവസങ്ങളിൽ ചില മാധ്യമങ്ങൾ എക്സ്പ്ലനേഷൻ കൊടുത്ത് കൊടുത്ത് അതിനകത്ത് അവർ സംതൃപ്തരാ. അവർ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല. പലരും പറഞ്ഞ അവർ കേസുമായിട്ട് നീങ്ങാൻ സാധ്യതയുണ്ട്, ഡിഫാമേഷൻ കൊടുക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒന്നും ഉണ്ടായില്ല. ചാണ്ടി ഉമ്മൻ ആദ്യം മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ തരുന്നത് എൻ്റെ അടുത്താണ്. ഇവിടെ പിന്നെ അതിനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എറണാകുളത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ഇരുന്നിട്ടാണ് ഇന്റർവ്യൂ തരുന്നത്. അതിന് ശേഷം അങ്ങനെ കമ്മിറ്റ് ചെയ്തായിരുന്നു, പിന്നെ നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ വേറെ ആർക്കും കൊടുക്കുകയുള്ളൂ എന്നുള്ളത് പറഞ്ഞായിരുന്നു. അത് അപ്പോൾ ആ രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ ഈ കോപ്രായം കാണിക്കാൻ പോയില്ലല്ലോ. അപ്പോൾ സുജയെ ഇതൊക്കെ ഫേക്കാണെന്നേ. സുജയ എന്തെല്ലാം അവകാശപ്പെട്ടിട്ടുണ്ട്. സുജയ ട്വൻറ്റി ഫോറിൽ നിന്ന് ഇറങ്ങി പോരുമ്പോഴും സുജയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഏകോപന സമിതി യോഗം കൂടുന്ന പോലെ, സർവകക്ഷി യോഗം ചേരുന്നത് പോലെയാണ് ഇവർ എഡിറ്റോറിയൽ മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാൾ സി പി എമ്മിന് വേണ്ടി സംസാരിക്കുക, ഒരാൾ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുക, ഒരാൾ Congress ഇന് വേണ്ടി സംസാരിക്കുക. ഇങ്ങനത്തെ ഒരു ജേർണലിസം, ഇതിനൊക്കെ കോണത്തെ ജേർണലിസം എന്ന് പറയുക. ഇതിനൊക്കെ ഇങ്ങനത്തെ ജേർണലിസം നമ്മൾ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. എഡിറ്റോറിയൽ ബോർഡ് എന്ന് പറയുമ്പോൾ, എഡിറ്റോറിയൽ എഡിറ്റേഴ്സ് അവർന്നോ അങ്ങനെ എന്തോ ആണ് അവരെ ആ പരിപാടിയുടെ പേര്. ഇത് Meet the editor.
Meet the editor.
ഇത് ഏറ്റവും വൃത്തികേടായിട്ട് ഒരു പിന്നെ അശ്ലീലമായി മാറ്റി, പിന്നെ ആ പരിപാടിയെ ഒരു അശ്ലീല പ്രോഗ്രാമായിട്ട് മാറ്റുന്ന രീതിയിലേക്ക്, രാഷ്ട്രീയ അശ്ലീലമായിട്ട് മാലിന്യമായിട്ട് മാറിയിരിക്കുകയാണ് അവർ.
ഒരു രാഷ്ട്രീയ പാർട്ടി അവരെ ബഹിഷ്കരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ congress അവരെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അത് അവരുടെ സംസാരം കൊണ്ട് തന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തുണ്ടായ സംഭവങ്ങളുടെ പിന്നാലെയാണ് അവർ ബഹിഷ്കരിച്ചത്. ഇതുവരെയും ആ ബഹിഷ്കരണം മാറ്റിയിട്ടില്ല. K P C C K P C C president ആയിരുന്ന സുധാകരനായിരുന്നു ബഹിഷ്കരണത്തിന് നേതൃത്വം കൊടുത്തത്, പാർട്ടി പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്ത്. അത്ര ഒരു സാഹചര്യത്തിലേക്ക് പോകണമെങ്കിൽ അത്രയും അത്ര കണ്ട് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടായിരിക്കുമല്ലോ അവർക്ക് അങ്ങനെ.
അല്ല, അങ്ങനല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പോൾ congress ബഹിഷ്കരിക്കാൻ K P C C president ആഹ്വാനം ചെയ്താൽ Congress ഉകാർ എന്താ അതിനകത്തുള്ളതെന്ന് എഴുതിയിട്ട് അന്നാ നോക്കാമെന്ന് കരുതും. അപ്പോൾ അവർ കാണാനിരിക്കും. കാരണം ബഹിഷ്കരിച്ചതിൻ്റെ കാരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ. Congress ഇനകത്ത് അങ്ങനെ സംഘടനാ സംവിധാനമോ കേഡർ സംവിധാനമോ ഒന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഇവർ പണ്ടേ പത്രം വായിക്കാറില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ടി വിയും കൂടെ വാർത്തയും കൂടെ കാണാതായിട്ട് കാര്യമൊന്നുമില്ല അതിനകത്ത് വേറെ. പക്ഷേ റിപ്പോർട്ടർ ചാനൽ വൺ സൈഡറായിട്ടാണ് വാർത്തകൾ കൊടുക്കുന്നത്. അവർക്ക് ഹിഡൻ അജണ്ടകളുണ്ട്. അത് വളരെ കൃത്യമായിട്ട് ഓരോ വാക്കിനകത്തും കയറ്റി വിടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അവതരിപ്പിക്കുന്നത് പലതും ഒരു കഥയില്ലാത്ത കാര്യങ്ങൾ, അവരുടെ താല്പര്യ സംരക്ഷണമാണ് വരുന്നത് അതിനകത്ത്.
പൾസർ സുനിയുടെ
അതെ, പൾസർ സുനിയുടെയൊക്കെ അതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത് നമുക്ക് ആർക്കും കണ്ടാൽ തന്നെ മനസ്സിലാവും അതിനകത്ത്.
റിപ്പോർട്ടറുടെ പേര് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ. അപ്പം പിന്നെ ആ റിപ്പോർട്ടറുടെ പേര് ഞാൻ മറന്നുപോയി, ആ റോഷി പാലിനെ.
റോഷി ബാലർ
അതേപോലെ തന്നെ അതിനകത്ത് ഇപ്പോൾ അവരെ ഈ എഡിറ്റേഴ്സ് ടീമിനകത്ത് പിന്നെ ഏറ്റവും ഒരു ജേർണലിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, ആദരവോടെ പറയാൻ പറ്റുന്ന പേര് ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്. സ്മൃതിയും കുറച്ച് മിതത്വം പാലിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഏറ്റവും വൃത്തികേടാക്കുന്നത് അരുണും സുജയും തന്നെയാണ്. ഇന്ന് മലയാള മാധ്യമരംഗത്ത് ഇപ്പോൾ ആഷ്മിയുണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൽ, ഇങ്ങനത്തെ കോപ്രായം കാണിക്കാനും പോകാറില്ല. ആഷ്മിയുടെ ഇൻട്രോ ചിലപ്പോൾ കുറച്ച് ഇതായി പോകും, പക്ഷേ പഞ്ച് ഡയലോഗ് വരും എന്നൊക്കെയുള്ള ഒരു സാധനം ഉണ്ട്.
പഞ്ച് ഡയലോഗുകളൊക്കെ ആയിട്ട്
അത് ഞാൻ ഞാൻ തന്നെ പേഴ്സണലായിട്ട് ആഷ്മിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആഷ്മി അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ക്യാമ്പസ് പൊളിറ്റിക്സ് കൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ്. എസ് എഫ് ഐയുടെ പിന്നെ ഭാരവാഹിയായിരുന്നു. അങ്ങനെയൊക്കെ വന്ന എസ് എഫ് ഐയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. അങ്ങനെ വന്ന ഒരാളാണ്. മാധ്യമപ്രവർത്തന രംഗത്തുള്ള ബഹുഭൂരിപക്ഷം പേരും എസ് എഫ് ഐയിലൂടെ കടന്നു വന്നവരാണ്. ഞാനും എസ് എഫ് ഐയുടെ കൂടെ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വരുന്ന ആളുകൾ, ഞാൻ മാധ്യമപ്രവർത്തകനാണെന്നല്ല അവകാശപ്പെട്ടത്, നമുക്കിതിൻ്റെ എ ബി സി ഡി ഒക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ പിന്നെ ഇതിനകത്ത് ഏറ്റവും കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരാളാണ് ഇതിനകത്തുള്ളത് നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണനാണ്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ എങ്ങനെ ഇതിനകത്തൊന്ന് പെട്ടു എന്ന് എനിക്കറിയില്ല. സാമ്പത്തികമായിട്ടുള്ള വിഷയം കൊണ്ടായിരിക്കാം, നല്ല പാക്കേജ് ഉണ്ടായിരിക്കാം. പുള്ളിയുടെ നിരീക്ഷണങ്ങൾ ഞാൻ ആകെ പുള്ളി പറയുന്നത് ശ്രദ്ധിക്കാറുള്ളൂ. പുള്ളി ജിയോ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യാനറിയാം. ട്വൻറ്റി ഫോർ ന്യൂസിലെ പി പി ജെയിംസിനെ പോലെ തന്നെ ജിയോ പൊളിറ്റിക്സ്, ഗ്ലോബൽ ഇഷ്യൂസ് പുള്ളിക്ക് അഡ്രസ്സ് ചെയ്യാനറിയാം. അതേപോലെ തന്നെ പുള്ളി ദേശീയ രാഷ്ട്രീയം, പിന്നെ കറണ്ട് പൊളിറ്റിക്സ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയാനും, ഇപ്പം ഈ ഇന്ത്യ പാക്ക് ഈ സംഘർഷത്തിനെ കുറിച്ച് പോലും വളരെ ആധികാരികമായി പാകിസ്ഥാനെ കുറിച്ച് പഠിച്ച് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് ഉണ്ണി ഉണ്ണി ബാലകൃഷ്ണൻ.
അതെ
സ്റ്റഫുണ്ട് പുള്ളിക്ക്. ഉണ്ണിച്ചേട്ടൻ പക്ഷേ ഇവരെ കൂടെ ഈ അരുണിൻ്റെ കൂടെയൊക്കെ പോയി ഇരിക്കേണ്ടി വന്നൊരു ഗതികേട് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാരണം പുള്ളിയുടെ കൂടെ ഇരിക്കാനുള്ള യോഗ്യത പോലും അരുണിനും സുജയ്ക്കുമില്ല. സ്മൃതി ഓക്കെ, ഒരു ആവറേജ് ലെവലിൽ അങ്ങനെ അങ്ങ് പോകും. സ്മൃതി ഒരു അവതാരകയാണ്. ഇവർ ഇപ്പോൾ ഈ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഒരു ദിവസം പറയുന്നത് കറാച്ചി വിമാനത്താവളം അല്ല കറാച്ചി പിന്നെ പോർട്ട് ഹാർബർ അത് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്.
അതെ
കറാച്ചി പോർട്ട് തകർത്തു തകർത്തു.
തകർത്തു.
രാത്രി ഇരുന്ന് രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ഇവർ തകർത്തുകൊണ്ടിരിക്കുക. ഞാൻ ഉറക്കമൊളിച്ചത് കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് പിന്നീട് പിറ്റേന്നാ ഞാൻ വിഡ്ഢിയായി പോയല്ലോ എന്ന് തോന്നിപ്പോയത്. അപ്പം കാരണം ഇവരങ്ങ് തകർത്തു, ആ അടച്ചിട്ടു എല്ലാ എല്ലാം ഇന്ത്യയിലെല്ലാം.
രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചുപൂട്ടിയെന്ന്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ഫേക്ക് ന്യൂസ് കൊടുത്തതിന് ഇവർക്കെതിരെയൊക്കെ വാർത്താ പിന്നെ വിത വിതരണ മന്ത്രാലയം പിന്നെ അതേപോലെ സംപ്രേഷണം അവകാശമൊക്കെ ഇവർക്ക് സംപ്രേഷണം ചെയ്യാനുള്ള അനുമതി ഇല്ലാതാക്കണം, ക്യാൻസൽ ചെയ്യണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ജനങ്ങളുടെ ഭീതി പരത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. ഉത്തരവാദിത്ത ജേർണലിസം അല്ല അത്.
ഈ രാത്രി ഒരു മണിക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ ഞാനും ഈ റിപ്പോർട്ടർ കാണുന്നുണ്ട്. കാരണം ആളുകൾ കൂടുതൽ കാണുന്ന റിപ്പോർട്ടറാണെന്ന് അതിനടിയിൽ ഇങ്ങനെ കാണുന്നു, ഇത്ര പേര് വാച്ച് ചെയ്യുന്നു എന്നുള്ളത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് കൂടുതൽ ഡീറ്റെയിൽസ് ഇവർക്ക് അറിയാം, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നു എന്നുള്ള തരത്തിലൊക്കെ. പക്ഷെ ഇവർ പറയുന്നുണ്ടായിരുന്നു ഇന്നയിടത്തുനിന്ന് ഇന്നത് കിട്ടി. അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ പറയും ഇതൊന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് എന്നൊക്കെ പറഞ്ഞ്. കാരണം അത് അവരും ഉറപ്പിച്ച് പറയുന്നില്ല, എന്നാൽ ഇത് പറയാൻ വേണ്ടിയിട്ട് ഇത് ആളുകൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലേക്ക് ആ അത് മാറുന്നുണ്ടായിരുന്നു.
അല്ല, ഇത് അതേ ഞാൻ പറഞ്ഞത്, ഇതൊരു പിന്നെ എൻ്റർടൈൻമെൻറ്റ് ചാനലിൻ്റെ രീതിയിലേക്ക് ന്യൂസ് ചാനൽ മാറുക എന്ന് പറഞ്ഞാൽ ഗതികേടാണ്. ആ രീതിയിലാണ് ഇവരുടെ അവതരണ രീതി. അത് വളരെ വൃത്തികെട്ട രീതിയിൽ. ഇപ്പോൾ ഷിരൂരിൽ പിന്നെ ഉള്ള സംഭവം ഞാൻ പറഞ്ഞു, ഈ അർജുൻ്റെ നൂറ്റി ഇരുപത്തിയെട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റുമായി പരസ്യങ്ങളില്ലാതെ അർജുന് വേണ്ടി മിസ്സായിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ജീവനോടെ ഇതിനടിയിൽ എവിടെയോ അർജുനുണ്ട്.
ആ ട്വന്റി ആ
എന്ത് വർത്തമാനം പറയുന്നത്? വേണ്ട. ഇപ്പ ഇപ്പുറത്ത് പോയിട്ട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് ആ ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഇവരവിടെ പോയിട്ട് ഇതേപോലെയായിരുന്നു വൃത്തികേടുകൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചെയ്യുന്ന, ബാക്കിയുള്ള എത്രയോ മാധ്യമങ്ങളുണ്ട്.
ട്വന്റി ഫോറിനോട് മത്സരിക്കുകയായിരുന്നു തോന്നുന്നു ആ സമയത്ത്.
ട്വൻറ്റി ഫോറിനോട് മത്സരിച്ച് ട്വൻറ്റി ഫോറും ഇങ്ങനത്തെ വൃത്തികേട് കോപ്രായം കാണിക്കാൻ പോയിട്ടില്ല.
ആ
അവർ ഒരു മാന്യത വേണം ചെയ്യുന്നതിന്. ഇത് ചപ്പ് ചവർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്താണ് ഒന്നാം സ്ഥാനത്താണെന്ന് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഇതിനകത്തുള്ള കാര്യം. ഉത്തരവാദിത്ത ജേർണലിസം എന്നുള്ള വാക്ക് ഞാനതുകൊണ്ട് ഉപയോഗിച്ച് ആ കാര്യം ഉത്തരവാദിത്തപൂർവ്വമായിട്ടുള്ള പത്രപ്രവർത്തനം, പ്രത്യേകിച്ചും നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് സമൂഹത്തിൻ്റെ നാലാം അധികാരത്തൂണായിട്ട് അറിയാം ഫോർത്ത് എസ്റ്റേറ്റ് ആണ്. അപ്പം മാധ്യമങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ജനാധിപത്യ സമ്പ്രദായത്തിനകത്ത് ഏറ്റവും ആ സംവിധാനത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളതെന്ന് അതുകൊണ്ട് ഞാൻ പറഞ്ഞ കോട ജുഡീഷ്യറി പോലെ പിന്നെ എക്സിക്യൂട്ടീവ് പോലെ ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കീ റോളിൽ നിൽക്കേണ്ടുന്ന ഒരു വിഭാഗമാണ് മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾക്കകത്ത് ഓക്കെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പം ഒരു മത്സര ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആദ്യം എയർ ചെയ്യാനുള്ള തിരക്കിനിടയിൽ ചിലപ്പോൾ ഫാക്ട് ചെക്കിങ്ങിൽ പിഴവ് സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആർക്കും വരും മിസ്റ്റേക്കൊക്കെ പറ്റും, ഇത് സ്വാഭാവികമായിട്ട്. പക്ഷേ ഇതങ്ങനല്ല, ഞങ്ങൾ പിഴവ് മാത്രമേ വരുത്തുള്ളൂ. എന്ത് പറഞ്ഞാൽ എന്തും വേണമെങ്കിലും വിളിച്ചു പറയാന്നുള്ള രീതിയിൽ പോകുന്നത് അതിന് കടിഞ്ഞാണ്ടിരിക്കുന്ന കാലം പിന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതായിരുന്നു.
കരുതിക്കൂട്ടിയുള്ള ആ
അപ്പം അത് മാത്രമല്ല, ഉണ്ണി ഈ പിന്നെ സംഘപരിവാർ പ്രൊഫൈലുകളിലുള്ള ഒരു വിവരം കേട്ടവർ, ഈ ചാണക സംഘികൾ എന്ന് പറയുന്ന ടീം, അല്ലാതെ ബി ജെ പിക്കകത്തും ആർ എസ് എസിനകത്തും ഉള്ള ബഹുഭൂരിപക്ഷം പേരെ എനിക്ക് ഇഷ്ടമാണ്, മതിപ്പുമാണ്, എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട് നല്ലവരുണ്ട്. പക്ഷേ ഈ ചില അണികളുണ്ടല്ലോ വിവരം കെട്ടവർ, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പശു കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ഓക്സിജൻ നിശ്വസിക്കുന്നതൊക്കെ പറഞ്ഞ പറയുന്ന പോലെയുള്ള ആൾക്കാരുണ്ട്. ആ വിവരം കെട്ടവന്മാരിരുന്നിട്ട് sujaya parvathy ഉണ്ണിയാർച്ച, ജാൻസി റാണി എന്നൊക്കെ പറഞ്ഞ ഇല്ലാത്ത വിശേഷങ്ങളൊന്നുമില്ല. കാവിപ്പട കീവിപ്പട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഈ പിന്നെ സോഷ്യൽ മീഡിയക്കകത്ത് കുറേ ഗ്രൂപ്പുകളുണ്ട്. ഇവന്മാരൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നും. കാരണം അവർക്കറിയത്തില്ല സുജയ പാർവതിയെ ബി ജെ പിയിലാകെ വി മുരളീധരനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, അല്ലാതെ പൊതുവിൽ അവർക്ക് അവരുടെ ലീഡർഷിപ്പിന് സ്വീകാര്യമല്ല സുജയ പാർവതിക്ക്. സുജയ പാർവതിക്ക് അങ്ങനെയുള്ള വലിയ സോഴ്സും ഇല്ല. sujaya parvathy എറണാകുളത്ത് സ്ഥാനാർത്ഥിയായേക്കും, എറണാകുളത്ത് സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണനയിൽ ഒന്നാം സ്ഥാനത്താണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ പടച്ചു വിട്ടേക്കുന്നത്. സുജയ അത് എൻജോയ് ചെയ്യുന്നുണ്ടാവും, കാരണം അവളെ അങ്ങനെ പൊക്കി പറയുകയാണല്ലോ. സത്യത്തിൽ sujaya parvathy അവരെ ലിസ്റ്റിലേ ഉണ്ടായിരുന്നില്ല എറണാകുളത്ത്. എറണാകുളത്ത് ലോക്സഭാ മണ്ഡലത്തിലെ ലിസ്റ്റിനകത്ത് ഒന്നാം സ്ഥാനത്ത് പരിഗണന കിട്ടിയിരുന്നത് മേജർ രവിക്കാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹം നിൽക്കുന്നില്ല എന്ന് വെച്ചാൽ. അപ്പോഴാണ് കെ എസ് രാധാകൃഷ്ണനാണ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്, കെ എസ് രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയാക്കിയത്. ഇതൊന്നും അറിയാതെ, നമുക്ക് ഈ വിവരങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും അറിയാതെ ഇവരിരുന്ന് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് sujaya parvathy ഓക്കെ എന്തെങ്കിലും ഒരു വൃത്തി പിന്നെ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി അവർക്ക് അനുകൂലമായിട്ടൊരു വാക്ക് പറഞ്ഞാൽ മതി. sujaya parvathy ഉള്ളതുകൊണ്ടാണ് നരേന്ദ്രമോദി വീണ്ടും മൂന്നാം വട്ടം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയെന്നുള്ള മട്ടിലാണ് sujaya parvathy സുജയ പാർവതിയുടെ ഫാൻസ് നിൽക്കുന്നത്.
അതെ,
അരുണോ അരുണ് സി പി എമ്മിന് അനുകൂലമായിട്ട് പറയുന്നുള്ളൂ, സി പി എമ്മിനെ താങ്ങി നിർത്തുന്ന അരുണുമാണെന്നുള്ള അരുണിൻ്റെ ധാരണ. അരുൺ എന്ന് പറയുന്നത് കഴിവുള്ള ആളാണ്, നല്ല അറിവുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ അറിവും കഴിവും ഒക്കെ ഉപയോഗിക്കുന്നത് മോശപ്പെട്ട വഴിയിലാണെന്നുള്ളതാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, സ്വയം വില പിന്നെ വിൽക്കാൻ വേണ്ടി വെച്ച, ലേലം വിളിച്ച് വിൽക്കാൻ വേണ്ടി വെച്ച ഒരു വ്യക്തി, ആ ഈ ബുദ്ധി ഇതുമെല്ലാം പണയം വെക്കാൻ തയ്യാറായ ഒരാൾ. അങ്ങനെ എന്നിട്ട് ഈ ഈ പറയുന്ന അഗസ്റ്റിൻ ബ്രദേഴ്സിനെ സാർ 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 എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കേണ്ടി വന്ന ഗതികേട്. അപ്പോൾ സാമ്പത്തിക താല്പര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചാനൽ എന്നുള്ള രീതിയിൽ അവരെ സീരിയസ് ആയിട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ സ്വയം ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണെന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ലേ. barc rating എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉടായ്പ പരിപാടിയാണ്. അതിനൊന്നും അതൊന്നും വെച്ചിട്ട്
അല്ല, ഇപ്പൊ ടി വി കാണുന്നവരുടെ എണ്ണം തന്നെ വളരെ കുറവായിരിക്കുമല്ലോ. കാരണം എല്ലാവരും ജോലി ചെയ്യാൻ പോകുന്നു, പിന്നെ കിട്ടുന്ന കുറച്ച് സമയം, ആ സമയത്തിനുള്ളിൽ ആളുകൾ ടി വി കാണുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു മൊബൈൽ ഫോണുകളാണ് ഉപയോഗിക്കുന്നത്.
അതെ
ഓൺലൈൻ മാധ്യമങ്ങളായിരിക്കും കൂടുതൽ കാണുക. അപ്പോൾ ഈ barc rating എന്നൊക്കെ പറയുന്നത് ക്രിയേറ്റ് ഇത്രയും ഈ ഈ ലോകത്ത് ഇത്രയും കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു barc rating ഉണ്ടാക്കിയെടുക്കാൻ ഒരു പാടുമില്ലല്ലോ.
അല്ല, ആൾക്കാർ ഇപ്പോൾ ടി വി എന്ന് പറഞ്ഞാൽ ഹോം തിയേറ്റർ സംസ്കാരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സിനിമ കാണാനോ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാനോ ഒക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ തന്നെയാണെങ്കിൽ എന്ത് ചെയ്യുന്നത്, മനോരമ ഓൺലൈനും മാതൃഭൂമി ഓൺലൈനും ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും.
അതെ,
ആ പിന്നെ ബാക്കിയുള്ളിടത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കും, അത് ഫോണിനകത്ത് നോക്കുന്നത്. ഞാൻ ഇപ്പം എറണാകുളത്തോട്ട് താമസം മാറ്റിയിട്ട് ഇപ്പോൾ ഇത്രയും രണ്ട് മൂന്ന് വർഷമായി. ഞാൻ എറണാകുളത്തോട്ട് മാറിയതിന് ശേഷം വീട്ടിലുള്ള ടി വി എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്തിട്ടേ ഇല്ല. അവിടെ മൂലയ്ക്കിരിക്കുക. ഇനിയിപ്പോൾ സ്ക്രാപ്പിൽ കൊണ്ടേ കളയേണ്ടി വരും, കാരണം ഇപ്പം ഇത്രയും കാലം ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഫിറ്റ് ചെയ്തിട്ടില്ല, ഉപയോഗിക്കുന്നില്ല. മൊബൈലിനകത്ത് നമ്മുടെ പരിപാടികളെല്ലാം നടക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം ഇത് കാണുക എന്ന് പറയുന്നത് തന്നെ യാത്ര ചെയ്യുമ്പം ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ സമയത്തൊക്കെയാണ് ആൾക്കാർ ഇതൊക്കെ ഒന്ന് റെഫർ ചെയ്യുന്നത്.
വീട്ടിലെ പ്രായമായവരൊക്കെയാണ്.
ആ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെയാണ് ഇത് നോക്കുന്നത്. കൂടുതൽ പേരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫോണിനകത്താണ്. ഫോണിനകത്ത് നോക്കുന്നതിൻ്റെ കണക്ക് ഇതിനകത്തില്ല.
അതെ.
പത്ത് ശതമാനം ആൾക്കാർ പോലും ടി വിക്കകത്ത് ഇത് കാണുന്നില്ല, ഫോണിനകത്താണ് കാണുന്നത്. അതിൻ്റെ കണക്ക് ഇവിടെ ഇല്ല. അപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിപ്പോൾ ദേശാഭിമാനിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. ദേശാഭിമാനിയുടെ വരിക്കാരും വായനക്കാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വരിക്കാരുണ്ടാവും, അത് നിർബന്ധപൂർവ്വം വരിക്കാരെ ചേർക്കുക, പാർട്ടിയുടെ ആളുകൾ, സർവീസ് സംഘടനകളിൽപ്പെട്ടവരെ അവരെല്ലാം ചേർക്കുക. അവർക്ക് ഓരോ ബ്രാഞ്ചിന് ഇത്ര ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്, ഒരു ബ്രാഞ്ചിന് കീഴിൽ ഇത്രയും വരിക്കാരെ ചേർക്കണം. ആ പത്രം പഴയത് വാങ്ങുന്നവർക്ക് നല്ല സുഖമാണ്, കാരണം അത് മടക്കാനും പിടിക്കാനും നിൽക്കേണ്ട, കാരണം അതേപോലെ ഫ്രഷായിട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. ഈ പത്രം വായിക്കുന്നില്ല. അതേസമയം മനോരമയും മാതൃഭൂമി അങ്ങനല്ല. നാട്ടിൻപുറത്തെ ഒരു ചായക്കട ഉണ്ടെങ്കിൽ അവിടെ ഇടുന്നത് മനോരമയോ മാതൃഭൂമിയോ. ആ മാതൃഭൂമിയോ മനോരമയോ ഇടുന്നിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്രത്തിനും ഈ പത്രം വരുത്താൻ പോലും സാമ്പത്തിക ശേഷി ഇല്ലാത്ത നാട്ടിൻപുറത്തെ സാധാരണക്കാരായ മനുഷ്യർ ഈ കടയിൽ പോയിട്ടാണ് പേപ്പർ വായിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു സംസ്കാരമാണല്ലോ അത്, രാവിലെ പോയിട്ട് കടയിൽ പോയിട്ടാണ് പേപ്പർ വായിക്കുന്നത്. പ്രായമുള്ള ആൾക്കാരൊക്കെ മലയാളികളുടെ പൊതു സ്വഭാവമാണ് രാവിലെ ബെഡ് കോഫിയുടെ കൂടെ പത്രം വായിക്കുക എന്നുള്ളത്. അപ്പം ഈ ഒരു പത്രം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇരുപതും ഇരുപത്തഞ്ചും വായനക്കാരുണ്ട് അതിന്. അപ്പോൾ വരി വരിക്കാരും വായനക്കാരും തമ്മിലൊരു യാതൊരു ബന്ധവും ഇല്ല എന്ന് ദേശാഭിമാനിയുടെ ഉദാഹരണവും മാതൃഭൂമിയുടെ മനോരമയുടെ ഉദാഹരണം വെച്ച് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇവർ പറയുന്ന മാർക്കറ്റിംഗ് പിന്നെ യഥാർത്ഥ പ്രേക്ഷകരുടെ എണ്ണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് ആളുകൾ കൂടുതൽ റിലേ ചെയ്യുന്നത് ഏഷ്യാനെറ്റിനെ തന്നെയാണ്. asianet ഒരു ഒരേ പാറ്റേണിലാണ് അവർ പോകുന്നത്. ചുമ്മാ കിടന്ന് ഊഹ വാർത്തകൾ എയർ ചെയ്യുമ്പം ആദ്യം എയർ ചെയ്യാനുള്ള വ്യഗ്രതയ്ക്കിടയിൽ പിഴവ് പറ്റാമെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. അങ്ങനെ സ്വാഭാവികമായും ചില നമുക്ക് ക്ഷമിക്കാവുന്ന പിഴവുകൾ എല്ലാ ചാനലുകൾക്കും വരുന്നു എന്നുള്ളതായാലും അതുപോലെ മനോരമയും മാതൃഭൂമിയും ഒരു മാന്യത വിട്ടിട്ടുള്ള രീതിയിലേക്ക് പോകാറില്ല. അവർക്ക് അവരുടെ അജണ്ടയൊക്കെ ഉണ്ടാവും, അതവർ നടപ്പിലാക്കും. ഇത് തറവേലയാണ്. ആ രീതിയിൽ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് ഞാൻ പറയുന്നു കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്തെ ഒരു മാലിന്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.